അപ്പൊ നമ്മുടെ പെരിങ്ങോട്ടുകര ദേവസ്ഥാനം പൂജാരിയുടെ മരുമകനെ അശ്ലീല ചാറ്റിൽ പോലീസ് പൊക്കിയ സംഭവം ഇപ്പൊ അതിനകത്ത് വമ്പൻ ട്വിസ്റ്റ് നടന്നിരിക്കുകയാണ് കൂട്ടുകാരെ. സംഭവം എന്താണ് ഏതാണെന്ന് അറിയാത്ത ഒരു ചുരുക്കം പേരെ ഉണ്ടാകത്തുള്ളൂ. ഇനി അറിയാത്തവർക്ക് വേണ്ടിയാണെങ്കിൽ ഞാൻ ചെറുതായിട്ടൊന്ന് ചുരുക്കി അങ്ങോട്ട് പറഞ്ഞുതരാം. എന്നിട്ട് നമുക്ക് കഥ ആരംഭിക്കാം. ഈ പെരിങ്ങോട്ടുകര ക്ഷേത്രം എന്ന് പറയുന്നത് ഞാൻ പ്രത്യേകിച്ച് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഒരുപാട് സെലിബ്രിറ്റീസ് വന്നു പോകുന്ന ഒരു ക്ഷേത്രമാണത്. കേരളത്തിൽ അത്യാവശ്യം ഫേമസ് ആണല്ലോ അത്. ഈ ക്ഷേത്രത്തിലെ പൂജാരിയുടെ മരുമകന്റെ പേരിലാണ് ഒരു തമിഴ്നാടുകാരി കേസ് കൊടുക്കുന്നത്. എന്താണ് കേസ്? കുടുംബ പ്രശ്നവുമായി അമ്പലത്തിലെ അമ്പലത്തിലേക്ക് വന്ന തന്നിൽ നിന്നും പൂജയുടെ പേരും പറഞ്ഞ് പൂജാരിയുടെ മരുമകൻ ഇരുപത്തി അയ്യായിരം രൂപ കൈപ്പറ്റിയിരുന്നു. അതിനുശേഷം വാട്സപ്പിലൂടെ തന്റെ നഗ്ന ദൃശ്യങ്ങൾ അയച്ചു തരാൻ ആവശ്യപ്പെട്ടു. അത് അയച്ചു തന്നിട്ടില്ലെങ്കിൽ മക്കൾക്കെതിരെ പൂജ ചെയ്തിട്ട് അവരുടെ ജീവിതം നശിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. ഒരു വിശ്വാസിയെ സംബന്ധിച്ച് അവരുടെ മക്കളെ പൂജ ചെയ്ത് നശിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പേടിക്കാൻ ധാരാളം വേറെ ഒന്നും വേണ്ടല്ലോ. അതുകൊണ്ടൊന്നും സംഭവം അവസാനിച്ചില്ല. അതിനുശേഷം ഈ യുവതിയെ വിളിച്ചു വരുത്തിയിട്ട് ഒരു റൂമിൽ വെച്ച് പീഡിപ്പിച്ചു എന്നൊക്കെയാണ് പരാതി കൊടുത്തത്. അതിനുശേഷം ഒരു വാട്സപ്പ് വീഡിയോയും ഒരു റെക്കോർഡൊക്കെ ഈ യുവതി പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ഈ ക്ഷേത്രത്തിലെ പൂജാരിയുടെ പേര് ഉണ്ണി ദാമോദരൻ എന്നാണ് കേട്ടോ. ഈ പൂജാരിയുടെ മരുമകനാണ് അറസ്റ്റിലായിട്ടുള്ളത്. ടി എ അരുൺ എന്നാണ് പുള്ളിക്കാരന്റെ പേര്. ഈ പുള്ളിക്കാരനെതിരെയാണ് കേസ് കൊടുത്തിട്ടുള്ളത്. ഈ യുവതി പുറത്തുവിട്ട ഒരു വോയിസ് ക്ലിപ്പിന്റെ ചില ഭാഗങ്ങൾ നമുക്ക് കേട്ടു നോക്കാം. വാ.
எப்போ வருது இங்கிட்டு?
நான் ஃப்ரைடே ஈவினிங் வரேன்.
ஃப்ரைடே வேணா
ஆ
வித் ஃப்ரெண்டா?
ஆ ஃப்ரெண்ட் வருது.
அதான் ரூம் எடுத்தா
இல்லை இல்லை, எனக்கு ரூம் எல்லாம் அங்கே தெரியாது.
இங்க வந்து எடுக்கோ.
ஆமாம் ஆமாம்,
அப்போ ஒரு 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 டே ஸ்டே பண்ணலையா?
அங்கே எதுவுமே தெரியாது இல்லையா எனக்கும்.
இல்ல.
எங்கே ஸ்டே பண்ணுறது?
அந்த ஃப்ரெண்ட் எங்க கம்பெனியா?
இல்லை இல்லை, எனக்கு க்ளோஸ் ஃப்ரெண்டு தான்.
ക്ലോസ് ഫ്രണ്ടാ?
ஆ,
കുഴപ്പമില്ല. അത് ഞാൻ വന്നാൽ കുഴപ്പമില്ല.
நீங்கள் வரீங்களா?
ആ.
കേട്ടില്ലേ? അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. തുടർന്നും കുറെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഫ്രണ്ടിനെ എങ്ങനെയെങ്കിലൊക്കെ ഒഴിവാക്കി തരുമോ, ഞാൻ അങ്ങോട്ട് വരാം, അങ്ങനെയൊക്കെ അങ്ങോട്ട് സംസാരിച്ച് പോകുന്നുണ്ട്. കുറെ ആൾക്കാരൊക്കെ ഈ വോയിസ് ക്ലിപ്പ് കേട്ടതുകൊണ്ട് ഞാൻ കുറെ അങ്ങോട്ട് വലിച്ചു നീട്ടി ബോറടിപ്പിക്കുന്നില്ല. എന്നാൽ ഈ വോയിസ് പുറത്തുവിട്ടതിന് പിന്നാലെ ഒരു വാട്സപ്പ് ചാറ്റും യുവതി പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ബാംഗ്ലൂർ പോലീസ് കേരളത്തിൽ വന്നിട്ട് അരുൺകുമാറിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. എന്തായാലും അതിന് പിന്നാലെയാണ് വമ്പൻ ട്വിസ്റ്റ് സംഭവിക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് യുവതി സ്ക്രീൻഷോട്ട് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് അതൊന്ന് പരിശോധിച്ച് നോക്കാം. വാ. ആ സ്ക്രീൻഷോട്ട് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ആദ്യമായിട്ട് ഈ യുവതിക്ക് മെസ്സേജ് അയക്കുന്നത് മാർച്ച് പതിനൊന്നിനാണ് കേട്ടോ. ഈ യുവതി അരുണിന് റിപ്ലൈ കൊടുക്കുന്നത് മാർച്ച് പന്ത്രണ്ടിനാണ് കേട്ടോ. അതുവരെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെയുള്ള ചാറ്റൊന്നും നിങ്ങൾ നോക്കിക്കേ. യുവതിയുടെ ഹായ്ക്കുള്ള തിരിച്ചുള്ള റിപ്ലൈ അരുൺ കൊടുക്കുന്നത് മാർച്ച് പതിനൊന്നിനാണ് കേട്ടോ. അതായത് മാർച്ച് പന്ത്രണ്ടിനുള്ള മെസ്സേജിനുള്ള റിപ്ലൈ കൊടുക്കുന്നത് മാർച്ച് പതിനൊന്നിന്. അതെങ്ങനെയാണ് അങ്ങനെ സംഭവിക്കുന്നത്? അതിൽ നിന്ന് തന്നെ മനസ്സിലാവും നമുക്ക് ഈ ചാറ്റ് റാൻഡം ആയിട്ട് എഡിറ്റ് ചെയ്തതാണെന്ന്. ഇവിടെ അരുണിന്റെ നമ്പർ കാണിക്കുന്നത് തന്നെ ഒരു ഫോറിൻ നമ്പറാണ് കേട്ടോ. അരുണുള്ളത് കേരളത്തിലാണല്ലോ. അപ്പൊ അവിടെ ഫോറിൻ നമ്പർ കാണിക്കേണ്ട ഒരു കാര്യമില്ല. അപ്പൊ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇതിനകത്ത് എന്തോ ഒരു ദുരൂഹത ഒഴിഞ്ഞു കിടപ്പുണ്ടെന്ന്. അപ്പൊ അരുണിനെ ഇവിടെ പെടുത്തിയതാണെന്നുള്ള എല്ലാ ലക്ഷണങ്ങളും അവിടെ കാണിക്കുന്നുണ്ട്. എന്തായാലും അങ്ങനെ സംശയിച്ചിരിക്കുന്ന സമയത്താണ് ഈ പറയുന്ന അരുണിന്റെ ഭാര്യയുടെ സഹോദരി ഇന്നലെ മാധ്യമങ്ങളെ കണ്ട് സംസാരിക്കുന്നത്. ഭാര്യയുടെ സഹോദരി എന്ന് പറയുമ്പോൾ മെയിൻ പൂജാരിയുടെ മൂത്ത മകൾ. എന്തായാലും പൂജാരിയുടെ മകൾ ഇന്നലെ മാധ്യമങ്ങളെ കണ്ട് കുറച്ച് കാര്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. സംഭവം ഈ ദേവശാന്തി ക്ഷേത്രം എന്ന് പറയുന്നത് തലമുറകളോളം കൈമാറി വരുന്ന ഒരു ക്ഷേത്രമാണ്. ഇതിന്റെ പൂജാരികളെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ തലമുറകളോളം കൈമാറി വരുന്ന പൂജാരികളാണ് ഇതിലുള്ളത്. ഇപ്പോൾ ഉള്ള പൂജാരി എന്ന് പറയുന്നത് അതിന്റെ മുമ്പേ ഉള്ള പൂജാരിയുടെ അച്ഛനായിരുന്നു. ഇനി അടുത്ത പൂജാരി ആരായിരിക്കും? ഇപ്പോൾ ഉള്ള പൂജാരിക്ക് ആൺമക്കളൊന്നുമില്ല. അപ്പൊ മരുമക്കളിൽ ഏതെങ്കിലും ഒരാളായിരിക്കും അല്ലേ? അപ്പൊ ഇവിടുത്തെ അപ്കമിങ് പൂജാരിയാണ് ഈ പറയുന്ന അരുൺ എന്ന് പറയുന്നത്. പിന്നെ ഈ ക്ഷേത്രത്തിനെ സംബന്ധിച്ചിടത്തോളം അറിയാലോ, ഒരുപാട് ഫണ്ട് ഒഴുകുന്ന ഒരു ക്ഷേത്രമാണിത്. കോടികളാണ് ഈ ക്ഷേത്രത്തിന് വരുമാനമുള്ളത്. അവിടെ പൂജാരിയായിട്ട് നിൽക്കുന്ന ആൾക്ക് തന്നെ ഈ ക്ഷേത്രം മാസം നല്ലൊരു വരുമാനം ശമ്പളമായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇവിടുത്തെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ പൂജാരിയായി കഴിഞ്ഞാൽ നല്ല ശമ്പളം മേടിച്ച് നല്ല സുഖമായിട്ട് അങ്ങ് പോവാം. അവിടെ ക്ഷേത്രത്തിലെ മെയിൻ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത് അവിടുത്തെ പൂജാരി തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടുത്തെ കുടുംബക്കാർക്കെല്ലാം അവരോട് നല്ല ശരിക്കും അസൂയ തന്നെയാണ് എന്നാണ് അവിടുത്തെ പൂജാരിയുടെ മകൾ പറയുന്നത്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് കഴിഞ്ഞ സെപ്റ്റംബറിൽ ഇപ്പോൾ ഉള്ള പൂജാരിയുടെ അച്ഛന്റെ നൂറ്റിയൊന്നാം ജന്മദിന സമയത്ത് ഒരു തീരുമാനം എടുക്കുന്നത്. എന്താണത്? ക്ഷേത്രത്തിന് കീഴിൽ ഒരു ഡയാലിസിസ് സെന്റർ തുടങ്ങണമെന്ന്. ഇതായിരുന്നു അവിടുത്തെ തീരുമാനം. ഈ തീരുമാനത്തെ കുടുംബത്തിൽ പലരും ചേർന്ന് അത് എതിർത്ത്. അങ്ങനെ ക്ഷേത്രത്തിന്റെ മുതൽ നാട്ടുകാർക്ക് തിന്നാൻ കൊടുക്കേണ്ടെന്നാണ് ഇവരുടെ കുടുംബക്കാരൊക്കെ പറഞ്ഞ് രംഗത്ത് വന്നത്. ഇതിനകത്ത് മെയിൻ ആയിട്ടുണ്ടായിരുന്നതെന്ന് പറഞ്ഞാൽ പൂജാരിയുടെ സഹോദരങ്ങളും അവരുടെ മക്കളുമായിരുന്നു. അവിടെ നിന്നാണ് ഈ പ്രശ്നം ആരംഭിക്കുന്നത്. അന്ന് പ്രശ്നം ഉണ്ടാക്കിയവരുടെ പേരടക്കം പൂജാരിയുടെ മകൾ അവിടെ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കേട്ടിട്ട് വരാം വാ.
അച്ഛന്റെ സഹോദരങ്ങളായ കെ ഡി ദേവദാസ്, വേണുഗോപാൽ, അവരുടെ മക്കളായ പ്രവീൺ, ശ്രീരാഗ്, സ്വാമിനാഥൻ, കാശിനാഥൻ, അവരുടെ ഭാര്യമാരായ രജിത, അനഘ, ചന്ദന, മഹേശ്വരി, വല്യമ്മമാരായ ലളിത, പ്രമീള, മിനി എന്നിവരെല്ലാം കുടുംബത്തിൽ വലിയ കോലാഹലങ്ങൾ സൃഷ്ടിക്കുകയുണ്ടായി. ക്ഷേത്രത്തിന്റെ മുതൽ അവർ പറഞ്ഞത് ഞാൻ അങ്ങനെ തന്നെ കോട്സിൽ പറയാണ്, ക്ഷേത്രത്തിന്റെ മുതൽ നാട്ടുകാർക്ക് തിന്നാൻ കൊടുക്കില്ല എന്നാണ് അവർ പറഞ്ഞത്. ക്ഷേത്രത്തിന്റെ ധനം, ക്ഷേത്രത്തിൽ ഒരു രൂപ ഭക്തൻ കൊണ്ടിടുന്നുണ്ടെങ്കിൽ അത് അവന്റെ വിയർപ്പിന്റെ വിലയാണ് എന്ന് ഞങ്ങളെ പറഞ്ഞു പഠിപ്പിച്ച ഒരു അച്ഛനാണ് ഉണ്ണി ദാമോദരൻ. അതിലൊരു ഭാഗം അവർക്ക് തന്നെ തിരിച്ചു നൽകണമെന്ന് ചിന്തിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെയാണ് ജസ്റ്റിസ് വി കൃഷ്ണയ്യരുടെ കയ്യിൽ നിന്നും മദർ തെരേസ അവാർഡ് അദ്ദേഹത്തിന് കിട്ടിയത്. ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ക്ഷേത്രത്തിന് കീഴിൽ നടക്കുന്നുണ്ട്. നാനൂ നാനൂറോളം കുട്ടികളെ പഠിപ്പിക്കുന്ന, സൗജന്യമായി ക്ഷേത്രകലകൾ അഭ്യസിക്കുന്ന ദേവസ്ഥാനം കലാപീഠമുണ്ട്. പ്രളയകാലത്ത് പതിനഞ്ചോളം വീടുകൾ നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നതാണ് പെരിങ്ങോട്ടുകര ദേവസ്ഥാനം ഉണ്ണി ദാമോദരൻ.
അച്ചാച്ചൻ ഇത് അച്ഛനെ ഏൽപ്പിക്കുമ്പോൾ ഒന്നേ പറഞ്ഞിട്ടുള്ളൂ, ഇതൊരു മഹാക്ഷേത്രമായി ഉയരുമ്പോൾ നമുക്ക് മാത്രമല്ല നമ്മുടെ നാടിനും ജനങ്ങൾക്കും കൂടി അതൊരു ഉപകാരപ്പെടണം. ക്ഷേത്രത്തിന്റെ ധനം കൊണ്ട് മൂർത്തിക്കല്ല, അതിന്റെ ഉപകാരം ജനങ്ങളിലേക്കാണ് എത്തേണ്ടത്. അങ്ങനെ ചിന്തിക്കുന്ന ഒരു കാഴ്ചപ്പാടോട് കൂടിയാണ് ഞങ്ങൾ ജീവിച്ചിരുന്നത്.
ഓക്കെ, ക്ഷേത്രവുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത് ഈ ഉണ്ണി ദാമോദരനും മക്കളും ഒരുമിച്ചെടുക്കുന്നത്, അതുമായി ബന്ധപ്പെട്ട ഒരുപാട് ട്രസ്റ്റുകൾ തുടങ്ങുന്നു. കുടുംബക്കാർക്കൊന്നും അതൊന്നും തീരെ പിടിക്കുന്നില്ല ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത്. എന്തായാലും ഇതിനെല്ലാം പിന്നാലെ പൂജാരിയുടെ സഹോദരങ്ങളും മക്കളും പൂജാരിയുടെ മക്കൾക്കെതിരെ കേസ് കൊടുക്കുന്നു, ക്ഷേത്രധനം അനാവശ്യമായി ചെലവഴിക്കുന്നെന്നും പറഞ്ഞു. അങ്ങനെ കുറച്ചു കാലത്തേക്ക് പൂജാരിക്കും മക്കൾക്കൊക്കെ കുറച്ച് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നീട് അങ്ങനെ ശരിയായി കേട്ടോ. പിന്നെ അതുകൊണ്ടൊന്നും കാര്യങ്ങൾ അവസാനിച്ചില്ല. പിന്നെ ഈ കുടുംബക്കാർ പണിയുമായിട്ട് വരാൻ തുടങ്ങി. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ പൂജാരിയുടെ മകൾ പറയുന്നതെന്ന് കേട്ടിട്ട് വരാം വാ.
ഞങ്ങളെ എത്രത്തോളം മെന്റലി ടോർച്ചർ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം മെന്റലി ടോർച്ചർ ചെയ്തിട്ടുണ്ട് അവർ. അമ്പലത്തില് ദിവസം അന്നദാനമുണ്ട്. ആ അന്നദാനത്തിന് വെച്ചിരുന്ന അരി മോഷ്ടിച്ച് കടയിൽ കൊണ്ട് വിൽക്കുക. കടക്കാരെ ഞാൻ വേണമെങ്കിൽ തരാം, അന്വേഷിക്കാം. ഭണ്ണാരം ചുറ്റിക കൊണ്ട് അടിച്ച് പൊളിച്ച് മോഷ്ടിച്ചു കൊണ്ടുപോവുക. അച്ഛനെ കൊട്ടേഷൻ സംഘത്തിന് വധശ്രമത്തിന് ഏൽപ്പിക്കുക. ഞങ്ങളുടെ മക്കളെ ഉപദ്രവിക്കുക. ചെറിയ മക്കളാണുള്ളത് എനിക്കും അനിയത്തിക്കും, അവരെ ഉപദ്രവിക്കുക തുടങ്ങിയ കേസുകൾ അവർ ചെയ്യാൻ തുടങ്ങി. ഇതിനെല്ലാം വ്യക്തമായ തെളിവുകളുണ്ട്. ഞാൻ പറയുന്നതൊന്നും പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ ആരും വിശ്വസിക്കേണ്ട ആവശ്യമില്ല. എല്ലാത്തിനുമുള്ള വ്യക്തമായ തെളിവുകൾ പെൻഡ്രൈവിലടക്കം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ ടേബിളിലുണ്ട്, ആവശ്യമുള്ളവർക്ക് എടുക്കാം. ഇതാണ് ഈ പറയുന്ന ആളുകൾ. രജിത, അനഘ പ്രവീൺ, പ്രവീൺ ഈ വ്യാജ പീഡന കേസിലെ മാസ്റ്റർ ബ്രെയിൻ.
അപ്പൊ അങ്ങനെയാണ് ഈ കാര്യങ്ങളുടെ കിടപ്പോശം എന്ന് പറയുന്നത്. അപ്പൊ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുടുംബ പ്രശ്നത്തെ തുടർന്ന് പൂജാരിയുടെ മകനെ കുടുംബക്കാരി തന്നെ കുടുക്കിയാണെന്ന് പറയാം. Which mean ഒരു ഹണി ട്രാപ്പ്. ഈ പൂജാരിയുടെ മകൾ പറയുന്നത് ഈ ഫോട്ടോ കാണിച്ചൊരു ഒരു പെൺകുട്ടിയുടെ പെൺ സുഹൃത്ത് എന്നാണ് പറയുന്നത്. അപ്പൊ ഇവര് നല്ലൊരു ഹണി ട്രാപ്പ് ഒരുക്കി ഈ പൂജാരിയുടെ മകനെ കുടുക്കി. അതിലൊരു സിമ്പിൾ ആയിട്ട് ഈ അരുൺ ചെന്ന് വീണു കൊടുത്തു. അതാണ് ഇവിടെ സംഭവിച്ചത്. എനിക്കിത് കണ്ടിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചിരിയാണ് വരുന്നത്. കാരണം എല്ലാവരും ഈ പള്ളിയിലും അമ്പലത്തിലൊക്കെ പോകുന്നത് എന്തിനാണ്? കുടുംബ പ്രശ്നങ്ങളും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു പരിഹാരം തേടാൻ വേണ്ടിയിട്ട്. അവിടെ ചെന്ന് നോക്കുമ്പോൾ എന്താണ്, അതിനേക്കാളും വലിയ കുടുംബ വഴക്കാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്ഥാനത്തിനും പണത്തിനും വേണ്ടിയുള്ള വമ്പനടിയാണ് ആ ക്ഷേത്രത്തിൽ നടക്കുന്നത്. അതിനുവേണ്ടിയുള്ള പാരവെപ്പും വ്യാജ കേസ് കൊടുപ്പും. അല്ലെങ്കിൽ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, പണം എവിടെയുണ്ടോ അവിടെ മനുഷ്യന്മാർ കലഹിക്കും, പ്രശ്നം ഉണ്ടാക്കും എന്നാണല്ലോ.
അത് ക്ഷേത്രമാണെങ്കിലും പള്ളിയാണെങ്കിലും എവിടെയാണെങ്കിലും അത് അങ്ങനെയൊക്കെ തന്നെയാണ്. വെറുതെ അല്ലേ ചില ആൾക്കാർ പള്ളിയും വേണ്ട അമ്പലവും വേണ്ട എന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ കുത്തിയിരിക്കുന്നത്. പള്ളിയിലും ക്ഷേത്രത്തിലും പോയാലും ഇതൊക്കെ തന്നെയല്ലേ അവസ്ഥ. കൂടുതലും ഞാൻ പറയുന്നില്ല. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.